അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
വേറൊരു കാര്യം,
Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു മുട്ട പൊരിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ ഒന്നുണ്ടാക്കുവാണ്. അങ്ങനെ നമ്മളിപ്പോൾ ചേർക്കുന്നത് തക്കാളി, തേങ്ങ ചിരവി വെച്ചത്, സവോള, ഉപ്പ്, കറിവേപ്പില, മുളക്, പിന്നെ മുട്ട. ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ട് നമ്മളിന്ന് ഒരു മുട്ട.
ഇനി നമുക്ക് ഈ മുട്ടയങ്ങ് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക്
നമുക്കതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
സവോള അരിഞ്ഞത് ഇടാം, തേങ്ങ ഇടാം, കറിവേപ്പില ഇടാം, മുളകിടാം. മുളക് പിള്ളേർക്ക് എരിവാ, അതുകൊണ്ട് ഞാൻ ശകലം ഇട്ടിട്ടുള്ളൂ. അതിനി തിരിഞ്ഞ് പെറുക്കി എടുത്തിട്ട് വേണം കൊടുക്കണേ. ഇനി നമുക്ക് ശകലം ചിക്കൻ മസാലപ്പൊടി ഇടുക കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, നല്ല മുട്ടയ്ക്ക് നല്ല മിനുസവും നല്ല ഇതും കിട്ടും. അതുകൊണ്ടാണ് നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഈ തക്കാളിയുടെ കളറൊക്കെ കാണുമ്പോഴത്തേനും പിള്ളേർക്ക് വലിയ ഇഷ്ടമായിരിക്കും. ഒഴിച്ചു കൊടുക്കാം, ഒന്ന് വട്ടം കറക്കി കൊടുക്കണം. ഇനി നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട.